കുറഞ്ഞ ചിലവിൽ വീട് പണിത് നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ പ്രതി പിടിയിൽ. എറണാകുളം സ്വദേശി ദേവദത്തനാണ് അമ്പലവയൽ പോലീസിന്റെ പിടിയിലായത്.
കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിച്ചു നൽകിത്തരാമെന്ന് പറഞ്ഞ് പത്രങ്ങളിലടക്കം പരസ്യം നൽകി ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതാണ് തട്ടിപ്പിന്റെ രീതി. പിന്നീട് പല കാരണം പറഞ്ഞ് വീടിനു വേണ്ട പണം അഡ്വാൻസ് വാങ്ങും. 50 ലക്ഷത്തോളം രൂപ പലരിൽ നിന്നായി തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വയനാട് ജില്ലയിലെ 80 പേരിൽ നിന്നാണ് പ്രതി ദേവദത്തൻ പണം വാങ്ങി തട്ടിപ്പ് നടത്തിയത്. അമ്പലവയൽ കളത്തുവയൽ സ്വദേശി രഞ്ജിത്ത് നൽകിയ പരാതിയിലാണ് പ്രതി പിടിയിലായത്. വ്യാജ മേൽവിലാസമാണ് പ്രതി തട്ടിപ്പിനായി ഉപയോഗിച്ചത്. പുൽപ്പള്ളി, മീനങ്ങാടി, അമ്പലവയൽ പ്രദേശത്തെ 80ഓളം പേരിൽ നിന്നും പ്രതി പണം തട്ടിയെടുത്തിട്ടുണ്ട്.
ഒരു വലിയൊരു എമൗണ്ട്, ഒരു 15-20% രൂപ പൈസ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നോടിയായിട്ട് ഇവൻ അഡ്വാൻസ് തരത്തിൽ തന്നെ കയ്യിൽ വെക്കും. അപ്പോൾ ഓൾമോസ്റ്റ് തറ ലെവലൊക്കെ കഴിയുമ്പോൾ ഒരു 25-30%, ടോട്ടൽ എമൗണ്ട് 30% ഇവൻ കൈക്കലാക്കുകയും ചെയ്യും. അതിനുശേഷം ഇവൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ വർക്ക് ഡിലേ ആക്കി കൊണ്ടുപോകും. നമ്മുടെ സൈറ്റിൽ വന്ന ഓരോ മെറ്റീരിയൽസും സപ്ലയേഴ്സും വന്നിട്ട് കല്ല് മണലിലൊന്നും പൈസ കിട്ടിയിട്ടില്ല, ഇന്ന ആൾ തന്നില്ല എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് അവർക്കൊന്നും പൈസ കൊടുത്തിട്ടില്ല. വർഷങ്ങളായിട്ട് 1-2 വർഷം മുമ്പത്തെ പൈസ പോലും തരാതെയാണ് ഇയാൾ മുങ്ങി നടക്കുക. ഒരു വർഷമായിട്ട് ഞങ്ങൾക്ക് ഒരു കോൺടാക്ട് ഇയാളായിട്ട് ഇല്ല. വിളിച്ചാൽ എടുക്കും, ഫോൺ എടുക്കൂല, റിപ്ലൈ തരൂല.
വ്യാജ അഡ്രസ് നൽകിയ പ്രതിയുടെ ഫോൺ നമ്പർ ട്രേസ് ചെയ്ത് എറണാകുളം മൂത്തക്കുന്നിലെ വീട്ടിലെത്തിയ അമ്പലവയൽ പോലീസ് പ്രതിയെ സാഹസികമായാണ് പിടികൂടിയത്. അമ്പലവയൽ SI Ramjith, ഉദ്യോഗസ്ഥരായ പ്രഭാകരൻ, സന്ദീപ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അമ്പലവയൽ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. Kerala Vision News, Wayanad.